അന്നമനട പഞ്ചായത്ത് ഭരണസമിതിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും അഴിമതിക്കും ധൂർത്തിനുമെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എൻ എസ് വിജയൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി കെ തിലകൻ അധ്യക്ഷത വഹിച്ചു. Advocate O J Janeesh, B A Abdul Kareem, P D Joyce, K K Ravi Namboothiri, K Iqbal, Noble Kannath, Lalitha Divakaran എന്നിവർ സംസാരിച്ചു.
ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്ന ഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ബ്രിട്ടന്റെ യൂണിയൻ ജാക്ക് പതാക താഴ്ത്തി ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഉയർത്തുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത് ഇന്ത്യക്ക് ജനാധിപത്യം ഉണ്ടാകുമെന്നുള്ളതാണ്. ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും വളരെ സംശയത്തോടു കൂടി ആ പ്രഖ്യാപനത്തെ നോക്കിക്കണ്ടു. അവർ ചോദിച്ചത്, എങ്ങനെയാണ് ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് ജനാധിപത്യപരമായി നിലനിൽക്കാൻ സാധിക്കുക? ഇന്ത്യ വളരെ വ്യത്യസ്തമായ ഒരു രാജ്യമല്ലേ? കൃ- വ്യത്യസ്തമായ ഭാഷകൾ സംസാരിക്കുന്ന, വ്യത്യസ്തമായ മതവിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന, ആചാരങ്ങളും ജീവിത രീതികളും വെച്ച് പുലർത്തുന്ന, ആയിരക്കണക്കിന് ജാതിഭേദങ്ങളുള്ള ഒരു രാജ്യത്തിന് എങ്ങനെയാണ് ഇങ്ങനെ ജനാധിപത്യ ക്രമത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന ചോദ്യം ലോകരാജ്യങ്ങൾ മുഴുവൻ നമ്മളോട് ഉന്നയിച്ചുവെങ്കിൽ.